ഹായ്, രാവിലെ ഏഴ് മണിയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ്, ഒരു ചാറ്റൽ മഴയോടെയുള്ള ഒരു തുടക്കമാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കണം, അതിനായിട്ട് അരി കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തീ നല്ലോണം കത്തുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് വെള്ളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി കഴുകിയത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പണികളിലേക്കൊക്കെ സ്റ്റാർട്ടിങ്ങാണ് കേട്ടോ. ഇതിവിടെ പോകുമ്പോഴേക്കും ചോറാവണ്ടേ, അവർക്ക് ഒമ്പത് മണി കഴിഞ്ഞാൽ അവരെല്ലാവരും പോകും പോകും കേട്ടോ. അപ്പോൾ പപ്പടം പൊരിക്കാനുണ്ട്, അവർക്ക് കൊടുത്തയക്കും വേണം, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള പപ്പടവും പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പണികളും എളുപ്പം കഴിയുകയും ചെയ്യും. അപ്പോൾ പപ്പടം പൊരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് പപ്പടവും രസവും പിന്നെ കോഴിമുട്ട പൊരിച്ചതുമാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പണികളിലൊക്കെ കുറച്ചും കൂടി ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നമ്മുടെ പണികളും എളുപ്പം കഴിയും. പിന്നെ ഉച്ചയ്ക്ക് ഇതിനായിട്ട് വേറെ ടൈം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ പപ്പടം പൊരിച്ചതിന് ശേഷം ആ ചട്ടിയിൽ തന്നെ കറി തൂമിച്ചിട്ടുണ്ട്. വേറെ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാതെ ചട്ടിയിലാകുമ്പോൾ ശരിയാവില്ലല്ലോ. അപ്പോൾ അതാ വേറെ പാൻ വെച്ചു. മുട്ട പൊരിക്കാനുള്ള ഉള്ളി ഞാൻ വാട്ടിയെടുത്തിട്ട് അതിലോട്ട് തന്നെ ഞാൻ മുട്ട ഒഴിക്കുകയാണ് കേട്ടോ. മിക്സ് ആക്കിയിട്ട് ഒഴിക്കില്ല, ഇതൊന്ന് വാട്ടിയതിന് ശേഷം ഇങ്ങനെ ഒഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എപ്പോഴും മുട്ട കൊടുക്കാറില്ല, ഇടയ്ക്കൊക്കെ കൊടുക്കും. ഡെയിലി കൊടുത്താൽ ശരിയായി, അങ്ങനെ ഹെൽത്തിന് നല്ലതല്ല. മുട്ട പുഴുങ്ങിയതാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്ത് ഡെയിലി കൊടുക്കണത് അത്ര നല്ലതല്ല. അപ്പോൾ മക്കൾക്ക് രസമാക്കുകയാണ്. ഉമ്മ രസം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ രസമാക്കിയിട്ടുണ്ട്, രണ്ട് പേർക്ക് രസമാക്കുകയാണ്. മൂത്ത മോൾക്ക് പിന്നെ ഞാൻ ബിരിയാണി ഉണ്ടായിരുന്നു ഇന്നലത്തെ, അപ്പോൾ അത് ഞാൻ ചൂടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പാത്രങ്ങളിലൊക്കെ അത് സെറ്റാക്കി കഴിഞ്ഞാലാണ് അവർ മദ്രസയിൽ പോയിരിക്കുകയാണ് കേട്ടോ. അവർ വരുമ്പോഴേക്കും പകുതി പണികൾ കഴിഞ്ഞാലാണ് ചെറിയ മോളെ ഒരുക്കാനും അവളെ കുളിപ്പിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് പപ്പടം പിന്നെ ആക്കുകയാണ്. പിന്നെ ഈ നേരത്തെ നല്ലൊരു തിരക്കാണല്ലോ എല്ലാവരുടെ വീട്ടിലും. ഒമ്പത് മണിക്ക് വണ്ടി വരും, അപ്പത്തിന് എല്ലാതും കഴിയണ്ടേ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ലഞ്ചിനുള്ള ഒരുക്കങ്ങളും കൂടിയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ മീൻകറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ വലിയ ഉള്ളി, തക്കാളി, ഉലുവ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, മുളക് പൊടി ഇതൊക്കെ കൂടി മിക്സാക്കി നല്ല ഞെരടി എടുത്ത് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നല്ലോണം മിക്സാക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് പുളി ഒഴിക്കും.
അങ്ങനെ നിങ്ങളൊക്കെ നാട്ടിൽ എങ്ങനെയാണ് കറി വെക്കാറ്? പല ടൈപ്പിലും മീൻകറി ഉണ്ടല്ലോ. ഇങ്ങനെ വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ മിക്സാക്കാതെ എല്ലാതും ഇട്ടതിന് ശേഷം പുളി ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചാലും അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ചിലവർ തേങ്ങ ഒഴിച്ച് വെക്കാറുണ്ട്, ഞങ്ങൾ അങ്ങനെയും വെക്കും കേട്ടോ. എല്ലാ ടൈപ്പിലും കറി വെക്കാറുണ്ട്. അങ്ങനെ മക്കൾ പോകുന്നതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പണികൾ എളുപ്പമാണല്ലോ. ഒരുപാട് ഫ്രീ ടൈം കിട്ടും കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. പിന്നെ മക്കൾ വരുന്ന ടൈമിലൊക്കെ ഉള്ളൂ ഒരു തിരക്കുണ്ടാവുക. അല്ലാതെ നമുക്ക് എല്ലാ പണികളും ഒരുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മടി മടി പാടില്ല. മടി ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഒന്നിനും ഒരു ഉഷാറുണ്ടാവില്ല. എന്തായാലും നമ്മൾ ജോലി ചെയ്യണ്ടേ. അപ്പോൾ ആ ജോലി ചെയ്യുമ്പോൾ എല്ലാതും ഒന്ന് എളുപ്പമാക്കി ജോലി ചെയ്താൽ ഒരുപാട് ടൈം ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചോറൂറ്റി അവർക്കുള്ള ലഞ്ച് ബോക്സ് ആക്കണു. പിന്നെ നല്ല ഒരു ചാറ്റൽ മഴയായിരുന്നു കേട്ടോ. നല്ലോണം പെയ്യുന്നുണ്ടായിരുന്നില്ല, ചെറിയൊരു ചാറ്റൽ മഴ. അപ്പോൾ മക്കൾക്കുള്ള റൈസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് റൈസ് ആക്കുകയാണ്. പിന്നെ അവർക്ക് മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് മൂത്ത ആൾക്ക് സലാഡ് ബിരിയാണിയിൽ സലാഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ അവൾക്കും രണ്ടു പേർക്കും ആക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഇത്രയൊന്നും കഴിക്കില്ല, അതിൻ്റെ പകുതി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. പക്ഷെ നമ്മൾ കഴിക്കണില്ല എന്ന് വെച്ചിട്ട് അതിനാക്കി കൊടുക്കാതിരിക്കാൻ പാടില്ല. അവർക്ക് കഴിക്കാൻ പറ്റുന്നിടത്തോളം അവർ കഴിക്കട്ടെ. രാവിലെ പോകുമ്പോൾ എന്തായാലും ഒരു തിരക്കിട്ട പിന്നെ പോവുക, മക്കൾ പോകുന്ന ടൈ ടൈമിൽ ഭയങ്കര തിരക്കായിരിക്കും. അവർ ഭക്ഷണം നേരം പോലെ കഴിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ ലഞ്ച് കഴിക്കുന്നത് അവർ നേരം പോലെ കഴിക്കട്ടെ. കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നമ്മളത് കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് തീരെ ആക്കി കൊടുക്കാതിരിക്കാൻ പാടില്ല, കഴിക്കട്ടെ. അപ്പോൾ അവർക്ക് പറ്റുന്നിടത്തോളം അവർ കഴിച്ച് വരണം. പിന്നെ ഒരു ദിവസം അവർക്ക് മടിയൊക്കെ ഉണ്ടാവും, എന്താ എത്ര തോനെയെന്നൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ട് കോരി എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ തോനെയൊന്നുമല്ലല്ലോ. അപ്പോൾ അതവിടെ റെഡിയാക്കി മോൾക്ക് ഇവിടെ മുടി കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് പല ചില സമയത്ത് ടൈം അധികം ഉണ്ടാവാറില്ല. അപ്പോൾ അവൾക്ക് ചിലപ്പോൾ പറയും ഇങ്ങനൊന്നും വേണ്ടക്ക്, പല മോഡലിലാണ് അവൾ പറയുക കേട്ടോ. പക്ഷെ അങ്ങനെ നമുക്ക് പറ്റാറില്ല. എന്നാലും ഹാപ്പി ആയിട്ട് തന്നെ വിടും ഞാൻ. അപ്പോൾ അതാ ഓട്ടോ വന്നിട്ടുണ്ട്, അവർ പോവാണ് കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു സങ്കടമാണ് അല്ലേ, നാല് മണിക്ക് വരും, എന്നാലും ഒരു സങ്കടമാണ്. അപ്പോൾ അവർ പോയി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയതിൻ്റെ ഒപ്പം ഞാൻ തന്നെ പിന്നെ ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കെട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് പിന്നെ ഊതി കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാവരും ഇതുപോലെ തന്നെ ആവില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നിങ്ങളുടെ പ്രചോദനമാണ് എനിക്ക് ഇനിയും ചെയ്യാനുള്ള ഒരു മൂഡുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നമുക്ക് പറ്റുന്ന ജോലികളൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് വീട്ടമ്മമാരില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒരു ഫ്രീ ടൈമിൽ കിട്ടുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് ഞാൻ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ കറി അവിടെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കണു. ഞാനിതാ ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ പുറത്ത് ആകെ ഒരു തിരക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. കാരണം അനിയൻ്റെ വൈഫാണ്. അപ്പോൾ അവളവിടെ തുടക്കാനും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പണികളൊക്കെ നേരത്തെ കഴിയുവേ. അപ്പോൾ ഫ്രൈ ചെയ്യണു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കരുത്. എന്നെപ്പോലെ തന്നെ ആവും നിങ്ങളും. വീട്ടമ്മമാരിൽ ഭൂരിപക്ഷം ആളുകളും എന്നെപ്പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ള വിശേഷങ്ങളും? എന്നെ ഇഷ്ടമായാൽ എന്തായാലും ഒരു കമൻ്റ് അയക്കണം കേട്ടോ. അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കണു. പിന്നെ അലക്കൽ അതിൻ്റെ ഇടയിൽ കൂടെ അതും ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പം മഴയാവുകൊണ്ട് വെയിലിൻ്റെ ഒരു താളം പോലും കാണുന്നില്ല, വെയിലിന്നില്ല എന്ന് തന്നെയാണ്.
ഇന്നാണെങ്കിൽ പിന്നെ രാവിലെ തന്നെ മഴയായിരുന്നു കേട്ടോ.
ഇപ്പോൾ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു നല്ലോണം മഴ പെയ്യുന്നില്ല, നല്ല ചാറിയും കൊണ്ടുള്ള മഴയായിരുന്നു.
പിന്നെ എൻ്റെ ജോലികളൊക്കെ കഴിയണു. ഞാൻ റൂമിൽ കയറി.
അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലെത്തി.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു സ്വീറ്റ് കിട്ടി.
അപ്പോൾ കഴിക്കാൻ കിട്ടിയ സാധനമാണ് കേട്ടോ.
അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊതി തോന്നില്ലേ?
ഇതെൻ്റെ റൂമിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ.
അപ്പോൾ കിട്ടിയ മുതലാണ് ഈ സാധനം.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നെയ്വട എന്നാണ് പറയുക കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ.
ബൈ.